അമേരിക്കയിൽ വൈറ്റ് ബ്ലാക്ക്, കറുത്തവരും വെളുത്തവരും എന്ന ക്ലാസിഫിക്കേഷൻ, രണ്ടും രണ്ടായി വേർതിരിക്കുന്ന ആ സംവിധാനം ആരംഭിച്ചത് പൊട്ട് പൊടുന്നനെ ഒരു ദിവസം രാവിലെയല്ല, മറിച്ച് ഒരുപാട് കാലത്തെ പ്രവർത്തനങ്ങൾ അതിന് പിന്നിൽ ഉണ്ടായിരുന്നു. American Apartheid, Segregation and the Making of the Underclass എന്ന് പറയുന്ന ഡോഗ്ലാസിന്റെയും നാൻസിയുടെയും ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അവർ അമേരിക്കയിൽ എങ്ങനെയാണ് കറുത്ത വർഗ്ഗക്കാരെ വേർതിരിക്കപ്പെട്ടത് എന്ന കൃത്യമായ അഞ്ച് സ്റ്റെപ്പുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ അഞ്ച് സ്റ്റെപ്പുകൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു വസ്തുത, ഏതൊരു രാഷ്ട്ര വിഭാവനത്തിലും ഇത്തരത്തിൽ കൃത്യമായും ന്യൂനപക്ഷങ്ങളെ അരികുവൽക്കരിക്കുന്ന പ്രക്രിയകൾ നടന്നിട്ടുണ്ട് എന്നതാണ്. അവിടെ കൃത്യമായി നിയമ സംവിധാനങ്ങൾ അതിന്റെ ഭാഗമായിട്ടുണ്ട്. Government and businesses made sure these rules were followed. കൃത്യമായും ഇവിടെയുള്ള ഇൻഡസ്ട്രി അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട്. പിന്നെയോ society created unspoken rules to keep ground separated. ആരും പറയാത്ത അലിഖിതമായ കുറെ നിയമങ്ങൾ ഇവിടെ നിലനിൽക്കും. അത്തരത്തിൽ വ്യത്യസ്തമായ രൂപത്തിലാണ് ഈ പറഞ്ഞ സെഗ്രിഗേഷൻ, വേർതിരിക്കലുകൾ നടക്കാറുള്ളത് എന്നാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ ഒരു മതേതരത്വത്തെ തകർക്കുന്നത് എന്തിന് എന്ന ചോദ്യം നമ്മൾ ആദ്യമായി ഉന്നയിക്കുന്നത്. അവിടെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മതേതരത്വം തകരുന്നതോടുകൂടി സെക്യുലറിസം എന്ന് നമ്മൾ പറയുന്ന ഈ ഭരണഘടനയുടെ മൂല്യം ഇല്ലാതാവുന്നതോടുകൂടി ഭരണഘടനയിലെ ബാക്കിയുള്ള മുഴുവൻ മൂല്യങ്ങളും തകർക്കപ്പെടും, മുഴുവൻ മൂല്യങ്ങളും തകർക്കപ്പെടും. അംബേദ്കർ ഗാന്ധിയുമായി സംവദിക്കുന്ന ഒരു സംസാരം ചരിത്രത്തിലേറെ ശ്രദ്ധേയമാണ്. ഗാന്ധി അംബേദ്കറോട് പറയുന്നൊരു വർത്തമാനമുണ്ട്. അംബേദ്കർ, താങ്കൾ പറയുന്ന ഇത്തരമൊരു രാഷ്ട്രവിഭാവനം കാത്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ജന്മഭൂമിക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ ഇനിയും നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരുമെന്നാണ്. അന്ന് അംബേദ്കർ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം ആരുടെ ജന്മഭൂമി എന്നാണ്. ഗാന്ധിയെ ഞെട്ടിച്ചുകൊണ്ട് അംബേദ്കർ ചോദിച്ച ചോദ്യം ആരുടെ ജന്മഭൂമി എന്നാണ്. തൊട്ടു തീണ്ടായ്മയുടെ, ഉച്ചനീചത്വങ്ങളുടെ, കാസ്റ്റ്, ജാതീയതയുടെ എല്ലാം കൃത്യമായ അളവുകോലുകളിൽ സമൂഹത്തെ അളന്നിരുന്ന ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ ജന്മഭൂമി എന്ന് പറയുക എന്നാണ് അംബേദ്കർ ചോദിച്ചിരുന്നത്. എന്നാൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഈ ഭരണഘടന നിലവിൽ വന്ന തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നമ്മുടെ ഭരണഘടനയിൽ സെക്യുലറിസം എന്ന പദമില്ല, മതേതരത്വം എന്ന പദമില്ല. തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണസമയത്താണ് മതേതരത്വം എന്ന വാക്ക് അതിൽ ആഡ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? ചില ആളുകളൊക്കെ ഇവിടെ പറയുന്നത്, പ്രത്യേകിച്ച് ഹിന്ദുത്വവാദികൾ പറയുന്നത്, കോൺസ്റ്റിറ്റ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ, ഭരണഘടനയിൽ മതേതരത്വം ഇല്ല എന്നതാണ് മതേതരത്വം ഇന്ത്യയിൽ ആവശ്യമില്ല എന്നതിനുള്ള തെളിവ് എന്നാണ്. എന്നാൽ കൃത്യമായും പറഞ്ഞാൽ ഭരണഘടനയുടെ ശ്വാസമാണ് മതേതരത്വം. അതുകൊണ്ടാണ് അത് പ്രത്യേകം എഴുതി ചേർക്കാതിരുന്നത്.
കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ നൂറംഗ ബെഞ്ചിൽ വ്യത്യസ്തമായ സമയങ്ങളിൽ ഈ പറഞ്ഞ മതേതരത്വവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നുണ്ട്. ആ ചർച്ചകളിലെല്ലാം അംബേദ്കർ അടക്കമുള്ള നമ്മുടെ രാഷ്ട്ര നേതാക്കൾ പറഞ്ഞ വർത്തമാനം എന്ന് പറയുന്നത് ഈ മതേതരത്വമാണ് നമ്മൾ പറയുന്ന റിപ്പബ്ലിക്കിന്റെ, നമ്മൾ പറയുന്ന ഫെഡറലിസത്തിന്റെ, നമ്മൾ പറയുന്ന ഡെമോക്രസിയുടെ, നമ്മൾ പറയുന്ന ഫ്രറ്റേണിറ്റിയുടെ, നമ്മൾ പറയുന്ന ഇക്വാലിറ്റിയുടെ എല്ലാം അടിസ്ഥാനം എന്നാണ്. അപ്പൊ ഇത്തരത്തിൽ ഭരണഘടനയെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഈ ആളുകൾ പറയുന്ന വാദം കാപട്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുക. അവിടെയാണ് യഥാർത്ഥത്തിൽ ഒരിക്കലും നമുക്ക് മതേതരത്വം എന്നുള്ളത് ഒരു മതത്തിനപ്പുറത്തേക്കുള്ള ഭാഗമായി നമുക്കൊരിക്കലും വായിക്കാൻ സാധിക്കില്ല. നമ്മൾ പറയുന്നത് മതേതരത്വം എന്നത് കേവലം മതങ്ങൾ അംഗീകരിക്കലാണെങ്കിൽ ഇവിടെ ഖുർആനുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ബൈബിളുണ്ട്, ഇതൊക്കെ ലൈബ്രറിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഇതെല്ലാം ഇന്ത്യയുടെ ആത്മാവാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഭരണഘടനയിൽ കൃത്യമായും എഴുതി ചേർത്ത ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് consciences and the free profession, practice and propagation of religion എന്നാണ്. അത് പ്രബോധനം ചെയ്യാൻ, അത് അനുഷ്ഠിക്കാൻ, അത് ആചരിക്കാൻ എല്ലാമുള്ള സ്വാതന്ത്ര്യം മതേതരത്വത്തിലുണ്ട് എന്നാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ഭരണഘടന ഒരിക്കലും മോണോ റിലീജിയസ് അല്ല, ഒരു മതത്തിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടതല്ല. ഇവിടെ സംസ്കാരത്തിന്റെ പേരിൽ എന്തെല്ലാം കൊണ്ടുവന്നാലും നമ്മൾ ഉറക്കെ പറയുന്നു ഇതൊരു മതത്തിന്റെ, ഇവിടെ എന്തോ ഒരു പാരമ്പര്യമുണ്ട് എന്നും ആർഷഭാരത സംസ്കാരമുണ്ട് എന്നും പറഞ്ഞ് എന്തെല്ലാം പേരുകൾ വെട്ടിമാറ്റിയാലും ഏതെല്ലാം പാഠപുസ്തകങ്ങൾ ഇല്ലാതാക്കിയാലും ഭരണഘടനയുടെ ആത്മാവ് എന്ന് പറയുന്നത് ഇത് ആചരിക്കാൻ കൂടിയുള്ള അവകാശം നൽകുന്നതാണ് എന്നതാണ്.